നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. അവരെ തമ്മിൽ താരതമ്യം ചെയ്യരുത്, അവരുടെ കളികൾ ആസ്വദിക്കുക എന്നൊക്കെ പറഞ്ഞാലും ഫുട്ബോൾ പ്രേമികൾ Cristiano Ronaldo യും ലിയോ Messi യെയും താരതമ്യം ചെയ്യുന്നത് തുടരും. ഫുട്ബോൾ മാധ്യമങ്ങൾ അതുമായി ബന്ധപ്പെട്ട ലേഖനങ്ങൾ എഴുതുകയും ചെയ്യും. ഇപ്പോൾ IFFHS വളരെ രസകരമായിട്ടുള്ളൊരു പഠനം നടത്തിയിട്ട് Messi യുടെയും Cristiano യുടെയും ഗോളുകളെ തമ്മിൽ കമ്പയർ ചെയ്തിട്ടുണ്ട്. അത് വളരെ ഇൻട്രസ്റ്റിംഗ് ആണ്. Cristiano യുടെ 39-ാം ബർത്ത്ഡേ കഴിഞ്ഞല്ലോ, അതിൻ്റെ അടിസ്ഥാനത്തിൽ അതിൻ്റെ ആ ഒരു ബേസ് ചെയ്തിട്ടുള്ള കാര്യമാണ്. ഓരോ ബർത്ത്ഡേകൾക്കിടയിലും, അതായത് 17 വയസ്സിൽ നിന്ന് 18-ലേക്ക് എത്തുമ്പോൾ അതിനിടയിൽ എത്ര ഗോളടിച്ചു, അതിലാരാണ് മുന്നിൽ എന്നൊക്കെയാണ് അവർ ഈ ഒരു ടേബിളിലൂടെ അവതരിപ്പിക്കുന്നത്. രണ്ടുപേർക്കും രണ്ട് പ്രായമാണ്, എങ്കിൽ പോലും ആ ബർത്ത്ഡേകൾക്കിടയിൽ അവരെത്ര ഗോളുകൾ അടിച്ചു എന്നതിൻ്റെ കണക്കാണ് അവതരിപ്പിക്കുന്നത്. ഇതിൻ്റെ ടൈറ്റിൽ തന്നെ എങ്ങനെയാണ്? Cristiano Ronaldo Lionel Messi the table, IFFHS പ്രസിദ്ധീകരിച്ചതാണ്. അതിൻ്റെ sub title Cristiano Ronaldo versus Lionel Messi goals rivalry by age എന്ന് പറഞ്ഞുകൊണ്ടാണ്. അപ്പോൾ ഓരോ പ്രായത്തിലെയും ഗോളിൻ്റെ കണക്കാണ്. നോക്കാം, 18-ാമത്തെ ബർത്ത്ഡേയിലേക്ക് എത്തുന്ന ഘട്ടത്തിൽ Cristiano ക്ക് 5 ഗോളുകളാണ് ഉണ്ടായിരുന്നത്. അതേസമയം Messi ക്ക് ഒരു ഗോളും. ഇവിടെ Cristiano യാണ് മുന്നിൽ നിന്ന് നിൽക്കുന്നത്. Cristiano 4 ഗോളുകൾ കൂടുതലുണ്ട്. പിന്നെ 18-ാമത് ബർത്ത്ഡേ മുതൽ 19-ാമത് ബർത്ത്ഡേ വരെയുള്ള കാലഘട്ടത്തിൽ ആ ഒരു ടൈം ഗ്യാപ്പിൽ Cristiano അടിച്ചത് ഒരു ഗോളാണ്. അദ്ദേഹത്തിൻ്റെ ടോട്ടൽ ഗോൾ 6 മാറി. അതേസമയം ആ ബർത്ത്ഡേകൾക്കിടയിൽ Messi 10 ഗോളുകൾ അടിച്ചു. അദ്ദേഹത്തിൻ്റെ ടോട്ടൽ ഗോളുകൾ 11 മാറി. ഡിഫറൻസ് Messi +5 എന്ന രൂപത്തിലേക്ക് മാറി. അപ്പൊ Messi യാണ് അവിടെ മുന്നിൽ നിൽക്കുന്നത്. പിന്നെ 19 മുതൽ 20 വയസ്സ് വരെയുള്ള കാലഘട്ടത്തിലേക്ക് വരുമ്പോൾ Cristiano 17 ഗോളുകൾ നേടി. അദ്ദേഹത്തിന്റെ ക്യുമുലേറ്റീവ് ഗോളുകൾ 23 മാറി. അതേസമയം Messi ആ കാലഘട്ടത്തിൽ 19 ഗോളുകൾ നേടി. അദ്ദേഹത്തിന്റെ ക്യുമുലേറ്റീവ് ഗോളുകൾ 30 മാറി. അപ്പോൾ അവിടെയുള്ള ഒരു ഡിഫറൻസ് എന്ന് പറയുന്നത് Messi മുന്നിൽ 7 ഗോളുകൾക്ക് മുന്നിൽ. പിന്നെ 20 മുതൽ 21 വയസ്സ് വരെയുള്ള കാലഘട്ടത്തിലേക്ക് വരുമ്പോൾ ആ ഒരു ബർത്ത്ഡേകൾക്കിടയിൽ Cristiano 13 ഗോളുകൾ നേടി. അദ്ദേഹത്തിന്റെ ക്യുമുലേറ്റീവ് ഗോളുകൾ 36 മാറി. അതേസമയം Messi ആ ഒരു കാലയളവിൽ 21 ഗോളുകളാണ് നേടിയിരുന്നത്. അദ്ദേഹത്തിന്റെ ക്യുമുലേറ്റീവ് ഗോളുകൾ 51 മാറി. +15 ലിയോ Messi യുടെ ഒരു ലീഡ് ആ ഒരു ഘട്ടത്തിൽ. പിന്നെ 21 മുതൽ 22 വരെയുള്ള കാലഘട്ടത്തിൽ Cristiano 26 ഗോളുകളാണ് നേടിയത്. അദ്ദേഹത്തിന്റെ ക്യുമുലേറ്റീവ് ഗോളുകൾ 62. Messi 41 ഗോളുകളാണ് ആ ഒരു പ്രായത്തിനിടയിൽ നേടിയിട്ടുള്ളത്. 92 അദ്ദേഹത്തിന്റെ ക്യുമുലേറ്റീവ് ഗോളുകൾ മാറുകയും ചെയ്തു. +30 ആണ് Messi അവിടെ ലീഡ് ചെയ്യുന്നത്. പിന്നെ 22 മുതൽ 23 വയസ്സ് വരെയുള്ള കാലഘട്ടത്തിൽ Cristiano 40 ഗോളുകളാണ് നേടിയത്. 102 ആ ഒരു അദ്ദേഹത്തിന്റെ അപ്പോഴുള്ള ക്യുമുലേറ്റീവ് ഗോളുകൾ. അതേസമയം ലിയോ Messi 48 ഗോളുകൾ ആ കാലഘട്ടത്തിൽ നേടി. അദ്ദേഹത്തിന്റെ ടോട്ടൽ ഗോളുകൾ 140 മാറി. അപ്പം പ്ലസ് 38 ആ ഒരു കാലഘട്ടത്തിൽ Messi ക്കുണ്ടായിരുന്ന ലീഡ് എന്ന് പറയുന്നത്. പിന്നെ 23 മുതൽ 24 വയസ്സ് വരെയുള്ള ആ ഒരു വേർഡുകൾക്കിടയിൽ Cristiano 30 ഗോളുകളാണ് നേടിയത്. അപ്പോൾ അദ്ദേഹത്തിന് ടോട്ടൽ 132 മാറി. Messi 57 ഗോളുകളാണ് നേടിയത്. അദ്ദേഹത്തിന് ടോട്ടൽ 197 മാറി. പ്ലസ് 65 അവിടെ ലിയോ Messi ക്കുള്ള ഒരു ലീഡ്. 24 മുതൽ 25 വയസ്സ് വരെയുള്ള കാലഘട്ടത്തിൽ Cristiano 28 ഗോളുകൾ നേടി. 160 Cristiano യുടെ ടോട്ടൽ ഗോളുകൾ മാറുകയും ചെയ്തു. Messi 82 ഗോളുകളാണ് ആ ഒരു കാലയളവിൽ നേടിയത്. 279 അദ്ദേഹത്തിന്റെ ടോട്ടൽ ഗോളുകൾ മാറി. 119 അവിടെ ലിയോ Messi യുടെ ഒരു ലീഡ് എന്ന് പറയുന്നത്. 25 മുതൽ 26 വയസ്സ് വരെയുള്ള കാലഘട്ടത്തിൽ 53 ഗോളുകളാണ് Cristiano നേടിയത്. ചുരുക്കത്തിൽ 213 അദ്ദേഹത്തിന്റെ ടോട്ടൽ ഗോളുകൾ മാറി. Messi ആ കാലയളവിൽ 69 ഗോളുകൾ നേടി. 348 അദ്ദേഹത്തിന്റെ ടോട്ടൽ ഗോളുകൾ മാറുകയും ചെയ്തു. 135 അവിടെ Messi യുടെ ലീഡ് ആ ഒരു കാലഘട്ടത്തിൽ. 26 മുതൽ 27 വയസ്സ് വരെയുള്ള കാലഘട്ടത്തിൽ Cristiano 59 ഗോളുകൾ നേടി. അദ്ദേഹത്തിന്റെ ടോട്ടൽ 272 മാറി. Messi 46 ഗോളുകൾ നേടി. അദ്ദേഹത്തിന്റെ ക്യുമുലേറ്റീവ് ഗോളുകൾ 394 മാറി. അദ്ദേഹത്തിന്റെ ലീഡ് 122. അതായത് Messi യാണ് കൂടുതൽ ഗോളുകൾ ആ കാലഘട്ടത്തിൽ നേടിയത്. തന്നെ 27 മുതൽ 28 വരെയുള്ള പ്രായത്തിനിടയിൽ Messi Cristiano 67 ഗോളുകൾ നേടുമ്പോൾ 339 അദ്ദേഹത്തിന്റെ ടോട്ടൽ ഗോളുകളായിട്ട് മാറിയത്. ലിയോ Messi യുടേത് 64 ഗോളുകളാണ് ആ പ്രായത്തിലുള്ളത്. 458 അദ്ദേഹത്തിന്റെ ടോട്ടൽ മാറി. 119 അവിടെ ലിയോ Messi യുടെ ലീഡ് ഉണ്ടായിരുന്നത്. 28 മുതൽ 29 വയസ്സുവരെയുള്ള കാലഘട്ടത്തിൽ Cristiano 64 ഗോളുകൾ നേടി. അദ്ദേഹത്തിന്റെ ടോട്ടൽ ഗോളുകൾ 403 മാറി. ലിയോ Messi ആ കാലയളവിൽ 50 ഗോളുകൾ നേടി. അദ്ദേഹത്തിന്റെ ടോട്ടൽ ഗോളുകൾ 508 മാറി. 105 ലിയോ Messi ആ ഒരു പ്രായത്തിൽ Cristiano മേൽ നേടിയിട്ടുള്ള ലീഡ്. 29 മുതൽ 30 വയസ്സുവരെയുള്ള കാലഘട്ടത്തിൽ Cristiano 60 ഗോളുകൾ നേടി. 463 അദ്ദേഹത്തിന്റെ ടോട്ടൽ ഗോളുകൾ വളർന്നു. ലിയോ Messi ആ കാലയളവിൽ 57 ഗോളുകളാണ് നേടിയത്. അദ്ദേഹത്തിന്റെ ടോട്ടൽ ഗോളുകൾ 565 വർദ്ധിക്കുന്നു നമ്മൾ കണ്ടു. 30 മുതൽ 31 വയസ്സ് വരെയുള്ള പ്രായത്തില് Cristiano 58 ഗോളുകളാണ് നേടിയത്. 521 അദ്ദേഹത്തിന്റെ ടോട്ടൽ ഗോളുകൾ മാറി. ലിയോ Messi ആ പ്രായത്തിൽ 51 ഗോളുകളാണ് നേടിയത്. 616 അദ്ദേഹത്തിന്റെ ടോട്ടൽ ഗോളുകൾ മാറി. 95 അവിടെ വന്നിട്ടുള്ള ഒരു ഡിഫറൻസ് നമുക്ക് കാണാൻ പറ്റുക. Then 32 വയസ്സ്, 31 മുതൽ 32 വയസ്സിലുള്ള കാലയളവിൽ Cristiano 54 ഗോളുകളാണ് നേടിയത്. അദ്ദേഹത്തിന്റെ ക്യുമുലേറ്റീവ് ഗോളുകൾ 575 മാറി. ലിയോ Messi ആ കാലയളവിൽ 55 ഗോളുകളാണ് നേടിയത്. അദ്ദേഹത്തിന്റെ ക്യുമുലേറ്റീവ് ഗോളുകൾ 671 മാറി. 96 അപ്പോൾ ആ ഒരു പ്രായമാകുമ്പോഴുള്ള ലിയോ Messi യുടെ ലീഡ്. 32 മുതൽ 33 വയസ്സിലേക്ക് മാറുമ്പോൾ Cristiano ആ കാലയളവിൽ 53 ഗോളുകൾ നേടി. അദ്ദേഹത്തിന്റെ ടോട്ടൽ 628 ഗോളുകളായിട്ട് മാറുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. ലിയോ Messi ആ കാലയളവിൽ 28 ഗോളുകളാണ് നേടിയത്. 699 അദ്ദേഹത്തിന്റെ ടോട്ടൽ മാറി. 71 അദ്ദേഹത്തിന്റെ അപ്പോഴുണ്ടായിരുന്ന ലീഡ് എന്ന് പറയുന്നത്. 33 മുതൽ 34 വയസ്സിലേക്ക് കടക്കുമ്പോൾ Cristiano 49 ഗോളുകൾ നേടി. 677 അദ്ദേഹത്തിന്റെ ടോട്ടൽ ഗോളുകൾ മാറി. ലിയോ Messi ക്ക് ആ കാലയളവിൽ 46 ഗോളുകളാണ് നേടാൻ പറ്റിയത്. 745 അദ്ദേഹത്തിന്റെ അപ്പോഴുള്ള ക്യുമുലേറ്റീവ് ടോട്ടൽ. 68 അപ്പം Messi യുടെ ലീഡ് എന്ന് പറയുന്നത്. പിന്നെ 34 മുതൽ 35 വയസ്സുവരെയുള്ള കാലഘട്ടത്തിൽ Cristiano 45 ഗോളുകൾ നേടി. 722 അദ്ദേഹത്തിന്റെ ക്യുമുലേറ്റീവ് ഗോളുകൾ. ലിയോ Messi യുടേത് 24 ഗോളുകളാണ് ആ കാലയളവിൽ. 769 ആയിട്ട് അദ്ദേഹത്തിന്റെ ക്യുമുലേറ്റീവ് ഗോളുകൾ മാറി. പ്ലസ് 47 ലിയോ Messi യുടെ അപ്പോഴുള്ള ഡിഫറൻസ്, ആ ഒരു ലീഡ് ആ രൂപത്തിലേക്ക് കുറഞ്ഞു പോകുന്നത് കണ്ടു. അതിനുശേഷം നോക്കുക, 35 മുതൽ 36 വരെയുള്ള കാലഘട്ടത്തിൽ Cristiano 40 ഗോളുകളാണ് നേടിയിട്ടുള്ളത്. 762 ഗോളുകൾ അദ്ദേഹത്തിന്റെ ടോട്ടൽ ഗോളുകൾ വന്നു. 38 ലിയോ Messi യുടെ ആ കാലയളവിൽ ഒരു കോൺട്രിബ്യൂഷൻ. 807 അപ്പോൾ അദ്ദേഹത്തിന്റെ ടോട്ടൽ. 45 അപ്പോഴുള്ള ഒരു ലീഡ് എന്ന് പറയുന്നത്. പിന്നെ അടുത്ത ഒരു ഘട്ടം, അടുത്ത ഒരു സമയത്തേക്ക് മാറുമ്പോൾ നോക്കുക, 36 മുതൽ 37 ആ ഇൻ ബിറ്റ്വീൻ. ഇപ്പൊ Messi യുടെ കാര്യത്തിൽ അത് പുരോഗമിക്കുന്നേ ഉള്ളൂ. എന്നാൽ Cristiano ആ കാലയളവിൽ 41 ഗോളുകൾ നേടി. 803 അദ്ദേഹത്തിന്റെ ക്യുമുലേറ്റീവ് ഗോളുകൾ. Messi 14 ഗോളുകളാണ് ഇപ്പൊ നേടിയിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ ആ ഒരു പ്രായം കംപ്ലീറ്റ് ആയിട്ടില്ല. ഈ പറയുന്ന 37 വയസ്സ് എന്തായാലും Messi കംപ്ലീറ്റ് ചെയ്തിട്ടില്ലല്ലോ. അപ്പോൾ അദ്ദേഹത്തിന് ഇനിയും സമയമുണ്ട്. എങ്കിലും ഈ 14 എന്നുള്ളതാണ് ഇതുവരെയുള്ളത്, ഇനിയും വർദ്ധിക്കും. അപ്പോൾ 821 Messi യുടെ ആ ഒരു ഗോളുകൾ ഓൾറെഡി ഇപ്പോൾ എത്തിയിട്ടുണ്ട്. അതിനി എത്രത്തോളം വർദ്ധിക്കും അദ്ദേഹം ആ ഒരു സമയം കംപ്ലീറ്റ് ചെയ്യുമ്പോൾ എന്നുള്ളത് കണ്ടറിയണം. 18+ ആണ് ഇപ്പോഴുള്ള ഒരു ലീഡ് Messi യുടെ കാര്യത്തിൽ. Cristiano 38, അതായത് 37 മുതൽ 38 വരെയുള്ള പ്രായത്തിൽ 17 ഗോളുകൾ കൂടി നേടി. അദ്ദേഹത്തിന്റെ ക്യുമുലേറ്റീവ് ഗോളുകൾ 820. Messi ആ പ്രായത്തിലേക്ക് കടന്നിട്ടില്ല. 39 എന്നുള്ള പ്രായത്തിലേക്ക് എത്തുമ്പോൾ Cristiano 53 ഗോളുകൾ കൂടി നേടി. അദ്ദേഹത്തിന്റെ ക്യുമുലേറ്റീവ് 873. Messi ഇനി ആ പ്രായത്തിലേക്കൊക്കെ എത്തുമ്പോൾ എന്താണ് സംഭവിക്കുക എന്നുള്ളത് കണ്ടറിയണം. എന്തായാലും ഇതിൽ വളരെ കൃത്യമായിട്ട് ആദ്യ ഘട്ടങ്ങളിലൊക്കെ Messi യുടെ വലിയ ലീഡ് നമുക്ക് കാണാൻ പറ്റും. പക്ഷെ പിന്നീട് ആ ലീഡ് വലിയ രൂപത്തിൽ കുറഞ്ഞു വരുന്ന ഒരു കാഴ്ച ഇപ്പോൾ ഈ പ്രായം കൂടുമ്പോഴും Cristiano തന്നെ വീര്യം തുടരുന്നതും കാണാം. അവിടെ ആ ഒരു കണക്ക് കുറയുന്ന ഒരു കാഴ്ച നമ്മൾ കാണുന്നുണ്ട് എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. എന്തായാലും രണ്ടുപേരും ഇപ്പൊ രണ്ട് കോണ്ടിനെന്റുകളിലേക്കൊക്കെ മാറിപ്പോയിട്ടുണ്ട്. അവ രണ്ട് തരത്തെയും കളിയുടെ നിലവാരത്തിലൊക്കെ വലിയ വ്യത്യാസവും വരുന്നുണ്ട്. എങ്കിൽ പോലും ഈ കണക്കുകൾ ഇങ്ങനെ ചർച്ച ചെയ്യപ്പെടും എന്ന കാര്യത്തിൽ തർക്കമില്ല. IFFHS പ്രസിദ്ധീകരിച്ച കണക്കാണ് നമ്മൾ നിങ്ങളിലേക്ക് എത്തിച്ചത്. നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.